Hi, hello guys, welcome back to my YouTube channel Doctor Universe. Hope you guys all are going very good. Okay guys, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്. ഓക്കെ, സോ അപ്പോൾ ഇന്നൊരു പുതിയ റീഡിംഗ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നിങ്ങൾ തമ്മിലും കാണുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ഈ റീഡിങ്സിൽ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാൻ, ഞാനൊരു കമൻറ്റിൽ കണ്ടായിരുന്നു, നേരത്തെ കാർഡ് എടുത്ത് വെച്ചിട്ട് പറയുന്നതിൽ എന്ത് ഇതാണുള്ളതെന്ന് ഞാൻ കണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഇതാണ് കുറച്ചും കൂടി ഇതായിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ കാർഡ്സ് ഷഫിൾ ചെയ്ത് കാണുന്ന ഒരു ടൈമിൽ തന്നെ റീഡിങ് കേൾക്കാനായിരിക്കും ഇഷ്ടം. അതാരുടെയും ഇതല്ല, കാരണം ചിലവരങ്ങനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ബട്ട് ഇതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ കാർഡ്സ് ഷഫിൾ ചെയ്ത് എടുത്ത റീഡിങ്ങും നേരത്തെ ഉള്ളതാണ്. സോ ഇത് കാണാൻ അക്സെപ്റ്റ് ആയിട്ടുള്ളവർ ഇത് കാണുക, അതല്ല വേറെ റീഡിങ്സാണ് നിങ്ങൾക്ക് ഷഫിളിങ്ങാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഓക്കെ, അത് പറഞ്ഞതേ ഉള്ളൂ. Then guys, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ അവർ നിൽക്കുന്നത് എക്സാക്ട്ലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെയാണ്. അതിവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിലൂടെ എന്തൊക്കെ കടന്നു പോകുന്നുണ്ട് എന്നും ഇതിലൂടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ കാണുന്ന കാണുന്നത് കൊണ്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ആ കൂട്ടത്തിൽ ഒരാൾ ഭയങ്കര ഒരു ഹെഡിങ് ആയിട്ടുള്ള പൊസിഷനാണ്. ഒരാളാണ് മറ്റൊരാളെ ഭരിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ. ഓക്കെ, ആ ഒരു ഭരണത്തിലൂടെയാണ് അവിടെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആൾ സ്നേഹിക്കുന്നതിനേക്കാൾ സ്നേഹം കൂടുതൽ കൊടുക്കുന്നതിനേക്കാളും അയാൾ അവിടെ നിന്ന് ആ ഒരു തേർഡ് പാർട്ടി കൂടുതൽ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഓവർ തിങ്കിങ് ആണ് ഒരു പേഴ്സൺ ഈ ഒരു സ്നേഹത്തെ ഭയങ്കരമായിട്ട്. കാരണം മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നാണ് അതിലേക്ക് പോയത്. അത് ആ ഒരു തേർഡ് പാർട്ടിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. സോ ഇനിയും ഈ ഒരു പേഴ്സൺ ഒരാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഇനിയും പോകുമോ പോകുമില്ലയോ എന്താണ് ഉറപ്പ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് വരുമ്പം തന്നെ നിങ്ങളുടെ വ്യക്തിയെ ഭയങ്കരമായിട്ട് അവിടെ കുത്തി കുത്തി പറയുന്ന ഒരു ഫീലിംഗ് ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി ആ നിങ്ങളുടെ ഒരു പേഴ്സണെ വല്ലാണ്ട് ഭരിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു വലയത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ഒരു വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് വളരെയധികം ഇമോഷണലി കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല. എന്നാൽ അവർക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് എങ്ങനെയൊക്കെ പോകുന്നു എന്നേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അവർക്ക് ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റ് അവർക്കുള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്. അവർക്ക് ഇപ്പോഴും കാര്യങ്ങൾക്ക് വലുതായിട്ട് ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്. മുന്നോട്ട് പോകുന്ന സമയത്ത് ഡേ ബൈ ഡേ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്ന സമയത്താണ് അവർ നിൽക്കുന്ന ആ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, അവരുടെ അടിമയെ പോലെ ആകുന്നുണ്ട്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്ന് കുറച്ചും കൂടെ റിയലൈസേഷൻ ചെയ്യുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും അല്ല, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ. സോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവർ ആ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ വേണം വേണം, ആ ഒരു പേഴ്സണെ വേണം എന്ന് ആഗ്രഹമുണ്ട്. ഇവരായിട്ട് എന്തെങ്കിലും തേർഡ് പാർട്ടിയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങളുടെ പേഴ്സൺ അതെല്ലാം പറഞ്ഞ് സോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഓവറായിട്ട്, അതായത് ഈ ഒരു തേർഡ് പാർട്ടി ഓവറായിട്ട് അവിടെ തിങ്ക് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. ഒരിക്കലും ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയല്ല തേർഡ് പാർട്ടി, അതിവിടെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് അവർ നിങ്ങളുടെ ഒരു നിങ്ങളിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയതുപോലെയാണ് കാണുന്നത്. നിങ്ങളിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അവരുടെ നേട്ടത്തിന് എന്തിനും ആയിക്കോട്ടെ പോട്ടെ, അവരവിടെ ആ ഒരു വലയത്തിൻ്റെ അകത്ത് നിങ്ങളൊരു വ്യക്തിയെ നിർത്തിയിരിക്കുന്ന ഒരു ഫീലിങ്സ് ആണ് എനിക്കിവിടെ അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇതൊന്നും അറിയാനും പറ്റുന്നില്ല. കാരണം അവർക്കവിടെ കിട്ടുന്ന ഒരു കാശ് വരെ ആയിക്കോട്ടെ ഒരു കുറവും അവിടെ വരുന്നില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഇങ്ങനെ തേർഡ് പാർട്ടി കൂടുതൽ ടൈം ഇങ്ങനെ ഓരോ ഡേ ബൈ ഡേ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ഒരു പേഴ്സൺ സോൾവ് ചെയ്യുന്നു, പിന്നെ അടുത്ത ദിവസം പ്രശ്നം പിന്നെ സോൾവ് ചെയ്യുന്നു. ഇങ്ങനൊരു സൈക്കിള് പോലെയാണ് നിലവിൽ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങനൊരു സൈക്കിൾ കണ്ടിന്യൂ ചെയ്യുമ്പം ഏതൊരു മനുഷ്യനായാലും മടുത്തു പോകും അല്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഒരു പാർട്ടിക്ക്, നിങ്ങളുടെ ഒരു പേഴ്സൺ സോറി നിങ്ങളുടെ പേഴ്സണിനെ അത് ഒരു ദിവസം മടുക്കുകയും ആ ഒരു സമയം തൊട്ടാണ് അവർക്കൊരു തിരിച്ചറിവ് വന്ന് തുടങ്ങുന്നത്. ഞാൻ നിൽക്കുന്ന റിലേഷൻഷിപ്പ് ശരിയാണോ, ശരിയല്ല, തെറ്റാണ്, ഇതല്ലല്ലോ എനിക്ക് ശരിക്കും വേണ്ടത്, എന്തിനാണ് ഞാൻ വെറുതെ എൻ്റെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം അവരുടെ ഒരു എനർജി അവിടെ ഒരുപാട് പോയിക്കൊണ്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ അവിടെ ഒരു അവർക്കിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇവരുമായിട്ട് നല്ല കെയറിങ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷം, അത് മാത്രം മതി അവർക്ക്. പക്ഷേ അത് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പുറകെ നടന്ന് എന്താ പുറകെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നാൽ പുറകെ നടന്ന് പുറകെ നടന്ന് അതിനെ കെട്ടിപ്പൊക്കി എന്താണെന്ന് വെച്ചാൽ കെട്ടിപ്പിടിച്ച് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പാർട്ടിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക? അവിടെ ജെന്യൂനിറ്റി ഇല്ല. ജെന്യൂനിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്നുള്ളൊരു മനസ്സ് വരാത്തത്. ഓക്കെ, നമുക്കിപ്പോൾ ശരിക്കും മനസ്സുകൊണ്ടുള്ള സ്നേഹമാണെങ്കിൽ എന്ത് പ്രശ്നം, അതൊരു വലിയ പ്രശ്നമായിക്കോട്ടെ ചെറിയ പ്രശ്നമായിക്കോട്ടെ, ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യണം, അതെല്ലാം പറഞ്ഞ് തീർക്കണം എന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല. ഈ ഒരു തേർഡ് പാർട്ടി പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നം ആവശ്യമില്ലാണ്ട് ക്രിയേറ്റ് ചെയ്യുകയും നിങ്ങളുടെ പേഴ്സണെ ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് ജെന്യൂനിറ്റി ഇല്ല, അത് നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് തന്നെയാണ് ജെന്യൂനിറ്റി ഇല്ലാതെ. അവരവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഓക്കെ, മുന്നോട്ട് പോകുന്ന സമയത്ത് അവരായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങും എന്നും കാണുന്നുണ്ട്. എന്തായാലും ഇത് ഒരു കാർമിക്കായിട്ടുള്ള റിലേഷനാണ്, ഒരിക്കലും നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സന്തോഷം, വളരെ നന്നായിട്ടുള്ള ഒരു സ്നേഹം, ഭയങ്കര ഒരു അനുകമ്പ, അങ്ങനെയുള്ള ഒരു കാര്യം ഞാനിവിടെ കാണുന്നില്ല. Because ഈ ഒരു പേഴ്സൺ, ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, ഓൾറെഡി അവരൊരു വഴക്കാളി, അല്ലെങ്കിൽ ഒരാണാണേലും ശരി പെണ്ണാണേലും ശരി ഭയങ്കര വഴക്ക് ഒക്കെ ഉള്ള ഒരു സ്വഭാവമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് കാരണം അവർക്ക് മെൻ്റലി ഒരുപാട് ഡൗൺ ആണ് നിങ്ങളുടെ വ്യക്തി. എങ്കിലും ആ ഒരു ഇമോഷണലി ആ ഒരു എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് ഇറങ്ങി വരാനും പറ്റില്ല, എന്ത് ചെയ്യണം എന്നും അറിയില്ല, അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ അവർക്കുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവർ ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്ന സമയത്ത് നിങ്ങളെ പറ്റിയുള്ളത്, അവരുടെ നിങ്ങൾ തമ്മിലുള്ള മെമ്മറീസ് നിങ്ങളൊരു വ്യക്തി വളരെയധികം ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ആ ഒരു തേർഡ് പാർട്ടിയുടെ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, നിങ്ങളാണല്ലോ അതൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് കാണുന്നത്. ഈ ഒരു പേഴ്സൺ എപ്പോഴും തിരിച്ചു വരും തിരിച്ചു വരില്ല അതൊന്നുമല്ല, അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അവർ നിൽക്കുന്ന ഒരു അവസ്ഥ അതിനെയാണ് കൂടുതലും മെൻഷൻ ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും ഒരു പഴയ ഒരു സ്നേഹം എവിടെയൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു വിഷമം അവർക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പേഴ്സണെ ഏറ്റവും കൂടുതലും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ്, ഒരു പഴയ പേഴ്സണുമായിട്ട് ഇപ്പോൾ കൂടെ നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, അവർ തമ്മിൽ മുമ്പ് ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. ആ ഒരു ബോണ്ടിങ് ഈ ഒരു തേർഡ് പാർട്ടി പിന്നെ പൊടി തട്ടി എടുക്കുകയും നിങ്ങളിൽ നിന്നും എല്ലാ രീതിയിലും നിങ്ങളുടെ ഒരു പേഴ്സണെ അകറ്റുകയും നിങ്ങളുടെ ഒരു അവരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവരെല്ലാ കാര്യവും യൂസ് ചെയ്യുന്ന ഒരു പ്രത്യേകതരം സ്വഭാവമാണ് ഞാനിവിടെ കാണുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ കെയർഫുള്ളായിരിക്കുക. നിങ്ങൾ ഒരു കാര്യവും ഇനിയിപ്പോൾ ഈ റീഡിങ്ങിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ ചാടിക്കയറി അവരെ വിളിക്കാനോ ഇങ്ങനെയൊന്നും പോകില്ല. അത് ഞാനിപ്പോൾ പറയുന്നുണ്ട്. ഇത് റെസണേറ്റ് ആയിട്ട് തോന്നുന്നവർ മാത്രം അതിനെ എടുക്കുക, അല്ലാത്തവർ അതിനെ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ പറയാം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പോകരുത്. എന്താണ് ഏതാണെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം പോവുക. തിരിച്ചു വന്നിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. പക്ഷെ അവരുടെ മനസ്സ് പിന്നെയും ചാഞ്ചാടുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ലൊരു പാഠം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് കർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയും അവരതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. കാരണം അവർക്ക് കർമ്മപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ കിട്ടാനുണ്ട്. ഒരു വ്യക്തി ഒരു കാരണവുമില്ലാതെയാണ് നിങ്ങളെ വിട്ടിട്ട് പോയതല്ലേ. സോ അവർക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുകയും അവരതിൽ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ റിലേഷൻഷിപ്പ് ലൈഫിൽ വന്നത്. അവർ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആവാനായിട്ടുള്ള പേഴ്സണാണ്. നിങ്ങൾ എന്തുമാത്രം വേദനിപ്പിച്ചു അതിൻ്റെ ഇരട്ടി വേദന അവർക്കിപ്പോൾ ഡേ ബൈ ഡേ ആ ഒരു തേർഡ് പാർട്ടിയുടെ നിന്ന് കിട്ടുന്നുണ്ട്. പൂർണ്ണമായിട്ടും കിട്ടുകയും തേർഡ് പാർട്ടി ടോട്ടലി ഇവരെ ഒരു വെറും ഒരു അടിമയെ പോലെ കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ വളരെ താമസിക്കാതെ തന്നെ വരുന്നതുമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും എക്സ്ട്രാ ഏഞ്ചൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ പറയാം, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ആ ഒരു ഇതിനേക്കാളും ആ ഒരു പേഴ്സൺ നിൽക്കുന്ന ഒരു അവസ്ഥ, അതിനാണ് ഇവിടെ കൂടുതൽ ഊന്നൽ നൽകുന്നത്. അവർ പല രീതിയിലുള്ള, അവരെ കൊണ്ട് പറ്റുന്ന പല രീതിയിലുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് നിങ്ങളുടെ തേർഡ് പാർട്ടിയെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളുടെ തേർഡ് പാർട്ടി ഒരു വഴക്കാളിയാണ്.
അതുകൊണ്ട് തന്നെ അവർക്ക് ഇടയ്ക്കൊക്കെ നിങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഒരു മിസ്സിങ് ഉണ്ടെങ്കിൽ പോലും അവരുടെ നിലവിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, അവിടെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമല്ല, ഒരു അറ്റാച്ച്മെൻറ്റ്. ആ ഒരു അറ്റാച്ച്മെൻറ്റ് മാത്രം ഉള്ളത് കൊണ്ടുള്ള പേരിൽ മാത്രമാണ് അവരവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരതിലൊട്ടും ഹാപ്പി ആയിട്ട് കാണുന്നില്ല. സോ നമുക്ക് എന്തെങ്കിലും ഫർദർ എക്സ്ട്രാ ഏഞ്ചൽ മെസ്സേജ് ഉണ്ടോ എന്ന് നോക്കാം. Angels please guide us any messages. Okay, എന്താണ് എക്സ്ട്രാ ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഓക്കെ, കുറച്ച് കാർഡ്സ് പോയിട്ടുണ്ട്. ഏഞ്ചൽ മെസ്സേജ് വരുന്നില്ലല്ലോ, സ്റ്റക്കായിട്ട് നോക്കുകയാണ്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം ഏഞ്ചൽ മെസ്സേജ്. ഇപ്പോഴെനിക്കിവിടെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അതൊന്നും കിട്ടുന്നില്ല. കാരണം ഈ കാർഡ്സിൽ ഫുള്ളാണെങ്കിൽ പോലും അവർ നിൽക്കുന്ന ഒരവസ്ഥ, അവർ വേദനിക്കുന്നത്. സോ നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ട കാര്യമായിരിക്കാം മേ ബി. അതെന്താണെന്നറിയില്ല, കുറച്ച് പേർക്കെങ്കിലും ആഗ്രഹം കാണത്തില്ലായിരിക്കും എന്താണ് അവിടെ നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ടുള്ള. സോ അതുകൊണ്ടായിരിക്കാം. ഇതിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ടോ? എല്ലാം അടുത്തടുത്ത് വരുന്നുണ്ട്. അടുത്ത കാർഡ്. ഓക്കെ, ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ ഹെൽത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി അല്ല എന്ന് എടുത്തു പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുക. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ നിങ്ങൾ പുതിയ കാര്യത്തിലേക്ക് മാറേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ഡെസ്റ്റിനി വരുന്നതാണ്, താമസിക്കാൻ നിങ്ങൾ അതിലേക്ക് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിലേക്ക് മാറണമെങ്കിൽ ഈ ഒരു പേഴ്സണെ പറ്റിയുള്ള ചിന്ത നിങ്ങൾ ആദ്യം മാറ്റുക. ഓക്കെ, ഈ ഒരു പേഴ്സണെ പറ്റിയുള്ള ചിന്ത മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉറച്ച് വിശ്വസിക്കുക. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ വിട്ടിട്ട് പോയൊരു പേഴ്സണാണല്ലേ വേറൊരു ഇത് വന്നപ്പോൾ. അവരിപ്പം അവിടെ ആ ഒരു പേഴ്സണെ സന്തോഷിപ്പിക്കാനാണ് നോക്കുന്നത് തേർഡ് പാർട്ടി. അവിടെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ആലോചിക്കുന്നുണ്ട്, വിഷമം വിഷമമല്ല, ഒരു മിസ്സിങ് ഉണ്ട്. കാരണം അവർക്ക് അവിടെ കിട്ടാത്ത കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടിയിരുന്ന കിട്ടിയിരുന്ന കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരിത്. പക്ഷെ ഇപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. സോ അവർ വരാൻ വരാതിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഡെസ്റ്റിനി പറഞ്ഞിട്ടുള്ളത് കുറച്ച് ഒരുപാട് താമസിക്കാതെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. സോ ആ വരുന്ന കുറേ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. Okay, thank you.